ഒരു മുസ്ലിം വിരോധി എന്നല്ല, പക്ഷേ ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഭരണമാറ്റം അത്യാവശ്യമാണ് കേട്ടോ. ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് ഗവണ്മെന്റ് തിരിച്ചു വരിക, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഇവിടെ. അല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും നേരം നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടെടുത്തോളം ഇതൊരു ചെറിയൊരു ബംഗ്ലാദേശായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് ഗവണ്മെന്റ് തിരിച്ചു വരിക, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ. ആ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂനപക്ഷ പ്രീണനം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് രാജ്യത്തെക്കുറിച്ചാണ്, ഏത് സിറ്റീനെ കുറിച്ചാണ് പറയുന്നതെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കാണാം. അതായത് പഴയ ഒരു സിറ്റീൻ്റെ ഒരു ലുക്കുള്ളൊരു മാർക്കറ്റും സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലം. പഴയ ബിൽഡിംഗ് ആണ്, ഒത്തിരി പഴയ ബിൽഡിംഗ്, ഒത്തിരി പഴയ ബിൽഡിംഗ്. പത്ത് മുപ്പത്തഞ്ച് വർഷം കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച നമ്മുടെ കൊൽക്കത്തയിൽ കൊൽക്കത്തയിൽ ഒരു ടാക്സിയിൽ സുഖസുന്ദരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല. ഇപ്പോഴും ആ പഴയ അംബാസിഡർ ടാക്സിയൊക്കെ ഉണ്ട്. വലിയ എക്സ്പെൻസ് ഒന്നുമല്ല. വികസനമൊക്കെ ഉണ്ട് കേട്ടോ, വികസനം ഇല്ലെന്നൊന്നും പറയണ്ട, വികസനമൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പോപ്പുലേഷൻ കൂടുതലായിട്ടാണ് നമുക്ക് വികസനം ഫീൽ ചെയ്യാത്തത്. വികസനമൊക്കെ ഉണ്ട്. സോ ഇവിടെ നമ്മൾ കേരളത്തിലാകെ മൂന്ന് കോടി ജനങ്ങൾ മാത്രമല്ല, ഇവിടെ ഉള്ള പത്തിരുപത്തഞ്ച് കോടി ജനങ്ങളുണ്ടാകുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ ഇങ്ങനെ കാണാം. പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ ബ്രിട്ടീഷുകാരെ ട്രെയിൻ ഇപ്പോഴും റോഡിലോട്ട് പോയിക്കോട്ടെ. ഒത്തിരി പഴക്കം ചേർന്ന കുറേ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. വലിയൊരു ബിൽഡിംഗ് സമുച്ചയമാണ് കേട്ടോ. ഒത്തിരി പഴക്കം ചേർന്നൊരു ബിൽഡിംഗ് സമുച്ചയം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കറങ്ങി തിരിച്ച് അവസാന ഘട്ടത്തിലെത്താം. See, look at this. കുറേ റെയിൽവേ ട്രാക്ക്, ബ്രിട്ടീഷുകാർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന റെയിൽവേ ട്രാക്കും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു സിറ്റി, ക്ലീൻ സിറ്റി ആണെന്ന് പറയാൻ പറ്റില്ല, സിറ്റി is good. ടാക്സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തിട്ട് ബാക്കി നല്ല നല്ല ലൊക്കേഷനിൽ നൈറ്റിൽ ഇറങ്ങാം.
ये पोस्ट ऑफिस है, सब समय चौबीस घंटा खुला रहता है।
പോസ്റ്റ്
ये आपको राइट साइड में राइटर्स बिल्डिंग होगा, लेफ्ट साइड में आपको रिजर्व बैंक है, ये वाला ये वाला राइटर्स बिल्डिंग।
हावड़ा ब्रिज।
ये हावड़ा ब्रिज है ना?
हाँ, पूरा गौर से देखिएगा, एक नट बोल्ट नहीं है।
अच्छा, Howrah bridge, Howrah station. അതാണെന്ന് അറിയത്തില്ല. ഇവിടുത്തെ ബസ്സാണ് ഒത്തിരി പഴക്കം. ഡൽഹി ഗവൺമെന്റ് ഇത്രയും ബസ്സുകളൊക്കെ ഉണ്ടായിട്ട് എന്നാ എന്തേ ബസ് നോക്കിയേ, പബ്ലിക്കാണ്, ഇത്രയും പബ്ലിക്. അപ്പൊ ഇങ്ങനെ റോഡുകളും മാളുകളും വൃത്തികെട്ട സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ആദ്യമായിട്ട് കൊൽക്കത്തയിൽ ഒരു ചെറിയൊരു മാളിനകത്ത് എൻട്രി നടത്തിയിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത മാള്, റിലയൻസ് മാർട്ടാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ്, ഷോപ്പേഴ്സ് ഷോപ്പിൻ്റെതും കൂടെ സ്റ്റാൻഡേർഡ് ഉണ്ട്. ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബസ് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇത് ഡബിൾ സീറ്റിൻ്റെയാണ്. Seating capacity plus individual T V. ഇത് സിംഗിൾ കപ്പാസിറ്റിയാണ്. വളരെ കംഫർട്ടബിളായിട്ട് ജേർണി ചെയ്യാൻ പറ്റുന്നൊരു ബസ്സാണ്. So easy ride, one of the luxury bus. പിന്നെ കുറേ നല്ല കാഴ്ചകളും കുറേ മോശം കാഴ്ചകളൊക്കെ ആയിട്ട് കൊൽക്കത്തയോട് വിട പറയാണ്. അപ്പം നമ്മൾ അടുത്തൊരു ബസ്സിൽ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മുടെ ബെസ്റ്റ് ലക്ഷറിയസ് ബസ്സായിട്ടുള്ള ഈസി ഡ്രൈവിനെ തന്നെയാണ് ഇവിടെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വോൾവോന്റെ nine six double zero multi axle luxury bus. Luxury എന്ന് വെച്ചാൽ മാക്സിമം ലക്ഷറി. സോ അതുപോലെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിവിജ്വലായിട്ട് ടി വി ഫെസിലിറ്റി ഉണ്ട്. ഓരോ സീറ്റിംഗ് കപ്പാസിറ്റിക്കും ഓരോ ടി വി ഉണ്ട്. സോ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ചും കൂടെ നല്ല നല്ല കാഴ്ചകൾ കാണാൻ ഭാഗ്യം ലഭിക്കട്ടെ, ഒരു ഭരണമാറ്റമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൊൽക്കത്തയിൽ നിന്ന് ബൈ ബൈ.